TG, ഈ അടുത്ത് ഒരു വലിയ വിവാദമാക്കിയ ഒരു സംഭവം, അതായത് എളമക്കര സരസ്വതിയിലെ കുട്ടികൾ വന്ദേ ഭാരതിൻ്റെ ഉദ്ഘാടനത്തിന് പോകുന്നു. അപ്പോൾ വന്ദേ ഭാരതിനകത്ത് നിന്ന് അവരൊരു പാട്ട് പാടുന്നു. അത് പരമപവിത്രം എന്നുള്ള ആ പാട്ടാണ്. അത് ആ പാട്ട് ദേശഭക്തി ഗാനം എന്നുള്ള നിലയിൽ പലയിടത്തും പാടുന്നതാണ്. RSSകാരല്ലാത്തവർ പാടുന്നതൊക്കെ കേട്ടിട്ടുണ്ട്. നേരത്തെയൊക്കെ എൻ്റെ ഓർമ്മയിൽ തന്നെ പലരും എന്നോട് തർക്കിച്ചിട്ടുണ്ട്, ഇത് RSSകാരുടെ ഗാനമല്ല എന്ന് പറഞ്ഞ് അതൊരു പൊതുവായി എടുക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പക്ഷേ അതൊരു പലരും പറയുന്നത്, പിണറായി വിജയൻ ഉൾപ്പെടെ പ്രതികരിച്ചു. പലരും പറയുന്നത് അവരൊക്കെ പറയുന്ന ഉദ്ഘാടന വേദിയിൽ മനഃപൂർവ്വം കൊണ്ടുവന്നു, അങ്ങനെ ഇങ്ങനെ അങ്ങനെയൊക്കെ പറയുന്നു. പിന്നെ അതിനെതിരെ മതേതര മനസ്സ് പ്രതികരിക്കണം, മതേതര മനസ്സിനെതിരെ കളങ്കം, ഭരണഘടനയ്ക്കേറ്റ ഭരണഘടനയിൽ നിന്നും ഇങ്ങനെയൊക്കെ പല വിധത്തിലുള്ള ആരോപണങ്ങൾ, വിവാദങ്ങൾ ഒക്കെ ഉണ്ടാവും.
അതായത് ഇതിൽ ഭൂരിഭാഗം പേരും ട്രെയിനിൽ യാത്ര ചെയ്തിട്ടില്ല. ട്രെയിനിൽ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ യാത്ര ചെയ്യുക, റിസർവ്ഡ് ആണെങ്കിലും വിരോധമില്ല. ഒരുപാട് പേര് ഒരുപാട് പാട്ട് പാടുന്നത് നിങ്ങൾക്ക് കേൾക്കാം. നിങ്ങൾ ട്രെയിനിൽ യാത്ര ചെയ്യാത്തതുകൊണ്ടാണ് ഇത്. കാറിലും അല്ലെങ്കിൽ ഫ്ലൈറ്റിലും ഇതാണ്. സാമാന്യ ഏകദേശ ദൂരം മുഴുവൻ കാറിൽ യാത്ര ചെയ്യും, അല്ലാത്ത ദൂരം ഫ്ലൈറ്റിൽ യാത്ര ചെയ്തിട്ട് അവിടെ നിന്ന് പിന്നെ കാറിൽ. ഇങ്ങനെ പോകുന്ന ആളുകളാണ് ഈ ബഹളം വെച്ചവരെല്ലാം. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇവരൊന്നും ട്രെയിനിൽ പോകുന്നവരല്ല. ഇനി പോവുകയാണെങ്കിൽ തന്നെ ആ സെക്കൻഡ് AC-യിലോ ഫസ്റ്റ് AC-യിലോ ഒക്കെ ആൾ തീരെ കുറവുള്ള ആ സെഗ്മെൻറ്റിലൊക്കെ ആയിരിക്കും പോകുന്നത്. Anyway, they are not accustomed with this. അതുകൊണ്ടാണ് VD Satheesan പറഞ്ഞില്ലേ, ഔദ്യോഗിക പരിപാടിയിൽ ഇത് പാടാൻ പറ്റില്ല. ഈ വന്ദേ ഭാരതിൻ്റെ ആദ്യത്തെ ഓട്ടം, അതിൽ പിള്ളേർ കയറി പാട്ട് പാടുന്നത് അതൊരു ഔദ്യോഗിക ചടങ്ങാണ്. എന്ത് ചടങ്ങ്? ഒരു ചടങ്ങുമില്ല. ഞാൻ കോളേജ് വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ ട്രെയിനിൽ ഇഷ്ടം പോലെ പാട്ട് പാടിയിട്ടുണ്ട്. ആദ്യം പാടിയ പാട്ടും എനിക്ക് ഓർമ്മയുണ്ട്. ഈ ഒരു വിദ്യാർത്ഥി സമൂഹം കയറുമ്പോൾ ഉണ്ടാവുന്ന അന്തരീക്ഷം, ഇവരൊന്നും വിദ്യാർത്ഥി ആയിരുന്നില്ലേ? എനിക്കതാ മനസ്സിലാകാത്തത്. ഞാൻ സ്കൂളിൽ നിന്ന് ഞാൻ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കന്യാകുമാരിക്ക് കൊണ്ടുപോയി ബസ്സിലായിരുന്നു. അങ്ങോട്ട് പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും നിർത്താത്ത പാട്ടാണ്. അത് പാട്ടൊരാൾക്ക് പാടാൻ അറിയാമോ എന്നുള്ളതല്ല, കൂടെ അങ്ങ് പാടുകയാണ് എല്ലാവരും കൂടെ ചേർന്ന്. അത് കുട്ടികളുടെയും വിദ്യാർത്ഥികളുടെയൊക്കെ സ്വഭാവമാണ്, ഈവൻ മുതിർന്നവരുടെ സ്വഭാവമാണ്. വൈകിട്ടൊരു 40 മുതിർന്ന ആൾക്കാരെ ഒരു ടൂറിനായിട്ട് ഫ്രീ ആയിട്ടായിരിക്കണം ബസ്സിൽ കയറ്റിയിട്ട് എങ്ങോട്ടെങ്കിലും കൊണ്ടുപോവുക. ഈ കിളവന്മാർ പാട്ട് പാടും.
കാരണം പാട്ട് ബേസിക്കലി മനുഷ്യൻ്റെ ഒരു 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 ടൈം പാസ്. നമ്മൾ ബാത്റൂം സിംഗർ എന്ന് പറയില്ലേ, എന്തുകൊണ്ടാണ് ബാത്റൂമിൽ ആൾക്കാർ പാട്ട് പാടുന്നത്? അതൊരു എത്രയോ കാലമായിട്ട് മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണ്. അങ്ങനെയുള്ള സിമ്പിളായ ഒരു കാര്യം. പിന്നെ അതിൻ്റെ വരികൾ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ വലിയ കാവ്യഗുണമുള്ളൊരു പാട്ടൊന്നുമല്ല പരമപവിത്രമതാമി മണ്ണിൽ. അതിൽ വളരെ സിമ്പിളായ, എന്തുകൊണ്ടാണ് ആ പാട്ട് പോപ്പുലറായെന്നറിയാം? RSSനുള്ളിൽ പോപ്പുലറായി, ഇപ്പോൾ RSSന് പുറത്തും പോപ്പുലറായി. ഇതിന് കാരണം പാടാൻ എളുപ്പമുള്ളൊരു പാട്ടാണ്. വലിയ സംഗീതജ്ഞാനം വേണ്ട, സ്വരശുദ്ധി വേണ്ട, കണ്ഠശുദ്ധി വേണ്ട, സർക്കസ് വേണ്ട, ഒന്നും വേണ്ട. ഈ ഞാൻ പറയാറുണ്ട്, രണ്ട് തരം പാട്ടുകളാണുള്ളത്. ഒന്ന് പാട്ടുകാർക്കുള്ളത്, പാടാൻ അറിയുന്നവർക്ക് പാടാൻ പറ്റിയ രീതിയിൽ ദേവരാജനൊക്കെ ചിട്ടപ്പെടുത്തിയ പല പാട്ടുകളും അങ്ങനെയാണ്. വേറൊന്ന് നാട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള പാട്ട്, അതാണ് ഈ കുട്ടനാടൻ പുഞ്ചയിലെ എന്നൊക്കെ പറയുന്നത്. അതും വലിയ സംഗീതജ്ഞന് കൊടുത്തതാണ്, പക്ഷേ നാട്ടുകാർക്ക് പാടാൻ വേണ്ടിയിട്ടാണ്, പാട്ടുകാരൻ വേണമെന്നില്ല. അപ്പോൾ ഇത് ഈ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ചിട്ടപ്പെടുത്തിയിട്ടുള്ള ഒരു ഗീതമാണ്, പാട്ടാണ് ഈ പരമപവിത്രമതാമി മണ്ണിൽ. ആർക്കും പാടാം, വളരെ ഈസിയായിട്ട്. അതുകൊണ്ടാണ് പഴയ വീഡിയോ ഒക്കെ ഇപ്പോൾ പൊങ്ങി വരുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. പള്ളിയിലച്ചൻ പാടുന്നു, മൗലവി പാടുന്നു, മറ്റേ ആൾ പാടുന്നു, മറിച്ചാൾ പാടുന്നു. അത്രയ്ക്ക് സിമ്പിളാണ്, ലളിതമാണ്. അതുകൊണ്ട് ആരോടെങ്കിലും RSSകാരോടെങ്കിലും ഒരു പാട്ട് പാടൂ എന്നൊക്കെ പറയുമ്പോൾ ഇയാൾ ആദ്യം പാടുന്ന ഈ പരമപവിത്ര എളുപ്പം, തെറ്റാതെ ഇത് സാധനം കൊണ്ട് ഇന്ന് എത്തിക്കാം. അപ്പോൾ അതാണ് ഈ പാട്ടിൻ്റെ പ്രത്യേകത. ഇതറിഞ്ഞുകൂടാതെ വെറുതെ ബഹളം വയ്ക്കുകയാണ്. പിന്നെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരുന്നു, ഞങ്ങൾ RSS വിരുദ്ധരാണെന്ന് കാണിക്കാൻ ഒരു പരിപാടി. ബട്ട് ഈ ബ്ലെസ്സിങ് ഇൻ ഡിസ്ഗൈസ് എന്ന് പറഞ്ഞ പോലെ ഈ പാട്ട് വളരെ പ്രശസ്തമായ അക്കാര്യത്തിൽ എനിക്ക് സന്തോഷമാണ്.
പൊതുവെ ഒരു അഭിപ്രായമുണ്ട്, അതായത് RSSുമായി ബന്ധപ്പെട്ട പല പ്രതീകങ്ങൾ, അത് ഗണഗീതമായിക്കോട്ടെ, പ്രാർത്ഥനയായിക്കോട്ടെ, അല്ലെങ്കിൽ പരിപാടിയിൽ പങ്കെടുക്കുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ RSSകാർ നടത്തുന്ന ഏതെങ്കിലും പരിപാടി, അതിപ്പം സേവന പ്രവർത്തനങ്ങളുടെ പരിപാടിയായാലും, ഇതിലൊക്കെ പങ്കെടുക്കുന്നതിൽ നിന്നും അവരുടെ പരിപാടികളും പ്രതീകങ്ങൾക്കും ഭ്രഷ്ട് കൽപ്പിക്കാനുള്ള ഒരു നീക്കം അല്ലേ ഇതിന് പിന്നിലെന്ന് ചോദിക്കുന്നുണ്ട്.
അല്ല, അതുകൊണ്ട് അത് ഭ്രഷ്ടല്ല, പേടിച്ചിട്ടാണ് അത്. ഈ ഒരു ഏതോ ഒരു സിനിമയുണ്ട്, അതിൽ വളരെ തടിച്ച ഒരു സ്ഥാനാർത്ഥി, അയാൾ എതിർ സ്ഥാനാർത്ഥിയെ കെട്ടി അങ്ങ് പിടിക്കുന്നു. അതോടെ എതിർ സ്ഥാനാർത്ഥി അങ്ങ് അയാളുടെ കൂട്ടത്തിലായി പോകുന്ന രീതിയിൽ അത്രയ്ക്ക് സ്നേഹത്തോടെ കെട്ടിപ്പിടിക്കുന്നു. ഈ ഹിന്ദുത്വത്തിന് ഈ ഒരു സ്വഭാവമുണ്ട്, ഈ എതിർക്കുന്നവനെ പോലും കെട്ടിപ്പിടിച്ച് അങ്ങനെ തങ്ങളുടെ ഭാഗമായിട്ടങ്ങ് മാറും. ആൽമരം കണ്ടിട്ടില്ലേ? ഇപ്പോൾ എറണാകുളത്ത് പഴയ ബോട്ട് ജെട്ടിയിൽ ഇപ്പോൾ കൊടുങ്ങല്ലൂർ ബസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നിടത്ത് രണ്ട് വലിയ ആല് നിൽപ്പുണ്ട്. ആ ആലിൻ്റെ ഉള്ളിൽ രണ്ട് കല്ലുകൊണ്ടുള്ള തൂണുണ്ട്.
അത് കണ്ടവർക്ക്, ഞാനത് കണ്ടിട്ടുണ്ട്. ഞാൻ കാണെ കാണെയാണ് ഈ രണ്ട് തൂണുകളെയും കൽത്തൂണുകളെയും ആലിങ്ങനെ പൊതിഞ്ഞ് അവസാനം ഇത് ആലായിട്ട് മാറി. ഇപ്പോൾ തൂണില്ല, ആല് മാത്രം. ഈ സ്വഭാവം, സർവേശ്ലേഷിയായ സ്വഭാവം ഹിന്ദുത്വത്തിനുണ്ട്. അത് മറ്റുള്ളവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് RSS ആണ്, അടുത്ത് പോയി കഴിഞ്ഞാൽ it will suck you in and it will happily digest you. അങ്ങനെ ഒരു സ്വഭാവം ഉള്ളതുകൊണ്ട് അടുത്താൽ പ്രയാസമാണ്. അതുകൊണ്ട് പാട്ട് RSSകാരൻ പാടണ്ട, സംഗീതം വേണ്ട, നൃത്തം RSS ആണോ അത് വേണ്ട. അത് പോയി പോയി ഇവരങ്ങേയറ്റത്ത് ഇത് ഓരോന്നോരോന്നും വിട്ടുകൊടുക്കുകയാണല്ല. ഭാരത് മാതാ എന്നുള്ള മുദ്രാവാക്യം ഇത് RSS ഉണ്ടാക്കിയതാ ഒന്നുമല്ല, സ്വാതന്ത്ര്യ സമരകാലത്ത് ഉണ്ടാക്കിയതാണ്. ബട്ട് ആർക്കും വേണ്ട അത്, അതുകൊണ്ട് RSS അതെടുത്തു. ആർക്കും വേണ്ട അത് കിടക്കുകയല്ലേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഭാരത് മാതാക്ക് ജയ്. ഇപ്പോൾ ഈ സംഘപരിവാർ ഒഴിച്ച് ആരെങ്കിലും ഭാരത് മാതാക്ക് ജയ് എന്ന് വിളിക്കുമോ? വിളിച്ചാൽ അവനെങ്ങനെ തുറിച്ചു നോക്കും ബാക്കിയുള്ളവർ. അവൻ പറയും, എന്താ ചേട്ടാ കുഴപ്പം, ഭാരത് മാതാക്ക് ജയ്? അത് RSSനെ എന്നറിയാമല്ലേ. അല്ല, ആരുടെയോ ആയിക്കോട്ടെ, ഭാരത് മാതാക്ക് ജയിക്ക് എന്താ കുഴപ്പം ചോദിച്ചാൽ ജീവിക്കാൻ പറ്റില്ല. ഒരു യൂത്ത് കോൺഗ്രസ് നേതാവും മറ്റോ അങ്ങനെ ഇട്ടു, ഈ പാട്ടങ്ങനെ തീരെഴുതി കൊടുക്കല്ലേ, ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് തീരെ നമുക്കൊന്നും ഇല്ലാതെയാകും എന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ പിന്നെ പാർട്ടിയിൽ എന്ത് ചെയ്തു എന്നറിയില്ല. അപ്പോൾ ഇതിൻ്റെ ഭയമാണ്, ഈ സ്വാംശീകരിക്കും എന്നുള്ളതിൻ്റെ ഭയമാണ് അവർക്ക്. RSS ഇതിന് എതിർക്കാനോ ഗുസ്തി പിടിക്കാനോ ഒന്നും പോകാറില്ല. ഈ പാട്ടിനെ ചൊല്ലി ഇത്രയും ബഹളം നടന്നിട്ട് RSSൻ്റെ ഔദ്യോഗിക പ്രതികരണം വായിച്ചിട്ട് കണ്ടോ? ഇല്ല. ഔദ്യോഗികമായിട്ടുള്ള പ്രതികരണം RSSകാരെന്ന് പറയുന്നത് നമ്മളെപ്പോലുള്ള ആൾക്കാരൊക്കെ പല രീതിയിൽ കാണിച്ചു തരാം, ഞാൻ ഇനിയും പാടും എന്നൊക്കെ പറഞ്ഞ് എന്തെല്ലാം ബഹളം നടക്കുന്നു. ബട്ട് RSSൻ്റെ ഒഫീഷ്യൽസ് they are silent, ആ പ്രതികരിക്കില്ല. അപ്പോൾ ഈ പ്രതികരിക്കാതെ ഇരിക്കുന്നത് അതൊരു പ്രതികരണമാണ്, അത് വലിയൊരു പ്രതികരണമാണ്. അത് ബാക്കി ശത്രുക്കൾ അല്ലെങ്കിൽ ഓപ്പണൻസ് ഇത് എതിരാളികൾ ശ്രദ്ധിക്കുന്നുണ്ട്. അവൻ മിണ്ടുന്നില്ല കണ്ടോ, എന്തോ ഇവൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്നു. അപ്പം ഇങ്ങനത്തെ ഒരു മനസ്ഥിതി മനഃപൂർവ്വം കേരളത്തിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതാണ്. അതൊന്നും അധികകാലം പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
ഈ പൊതുവേ RSSൻ്റെ ഈ പല പദങ്ങൾ, പ്രാർത്ഥന, ഗണഗീതം, ഇതൊക്കെ ഈ മനസ്സിലാകാതെ പല ആളുകളും ബുദ്ധിമുട്ടുന്നു. പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ കുറച്ചൊക്കെ കുറച്ചൊക്കെ മനസ്സിലാകുന്നുള്ളൂ. അവർക്കൊന്നും പ്രാർത്ഥന ഏതാ, ഗണഗീതം ഏതാ, ഇതൊക്കെ ആൾക്കാർക്ക് മനസ്സിലാകാതിരിക്കാനാണോ ഇതെല്ലാം സംസ്കൃതത്തിലാക്കിയത് RSS?
അതൊന്നുമല്ല, ഇങ്ങനത്തെ ഈ സാഹചര്യം ആരും മുൻകൂട്ടി കാണുന്നൊന്നുമില്ല. ബട്ട് കേരളത്തിലെ മാധ്യമപ്രവർത്തകർ ഇതൊന്നും മനസ്സിലാക്കണ്ട എന്ന് നിർബന്ധമുള്ളവരാണ്. ഇപ്പോൾ കേരളത്തിലെ മാധ്യമപ്രവർത്തകനെ കണ്ടിട്ട് ഈ ഗണഗീതം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ബഹളം വയ്ക്കുന്നത് ഒരുപാടുണ്ട്. ഒരു ഗണഗീതമല്ല, ആ ഗണഗീതം തന്നെ വ്യക്തിഗീതമായിട്ടും പാടാം, ഒറ്റയ്ക്കും പാടാം, കൂട്ടായിട്ടും പാടാം. അതൊക്കെ ചേർന്നതാണ് ഗാനാഞ്ജലി. ഇതിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു കോപ്പി കൊടുത്തു നോക്കുക, അയാളത് തുറന്നു നോക്കില്ല. ചിലപ്പോൾ വാങ്ങിക്കും, ചിലപ്പോൾ ഞാൻ പിന്നെ വാങ്ങിച്ചോളാം, തൊടുക പോലുമില്ല. പേടിയാണ്. ഞാനീ പറഞ്ഞില്ലേ, ഇത് കണ്ടു കഴിയുമ്പോൾ ഈശ്വര ഇതിനെയൊക്കെയാണല്ലോ ഞാൻ തെറി പറയുന്നത് എന്നോർത്തിട്ട് പ്രയാസമാകും. കാണാതിരുന്നാൽ കുഴപ്പമില്ല, ചുമ്മാ ചീത്ത പറയാം. അതാണ് വായി നോക്കിക്കോളൂ. കേരളത്തിലെ മാധ്യമപ്രവർത്തകരെ വിളിച്ചിട്ട് ഗാനാഞ്ജലി എന്താണെന്ന് ഇപ്പോൾ അവർക്കറിയില്ല. ഇങ്ങനത്തെ പാട്ടുകൾ ചേർത്ത് അച്ചടിച്ച പുസ്തകമാണ് ഗാനാഞ്ജലി. ഇതൊന്ന് നോക്ക് ചേട്ടാ, ഇതിലെന്താ തെറ്റെന്ന് പറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പുസ്തകം കൈകൊണ്ട് തൊടില്ല അവർ. വേണ്ട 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 വേണ്ട, ഞങ്ങൾക്കറിയാം. എന്തൊരു, ഞാൻ രണ്ട് മാധ്യമപ്രവർത്തകരെങ്കിലും കേരളത്തിൽ RSSൻ്റെ സ്റ്റേറ്റ് ഹെഡ് ക്വാർട്ടേഴ്സ് കാണാനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. അവർ വന്നിട്ടില്ല, വരികയുമില്ല. ഇപ്പം ഈ വിവാദമൊക്കെ നടക്കുന്നില്ലേ? RSSൻ്റെ സ്റ്റേറ്റ് ഹെഡ് ക്വാർട്ടേഴ്സിൻ്റെ ഒരു വിഷ്വൽ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? പല മാധ്യമപ്രവർത്തകരും അറിയില്ല ഇതെവിടെയാണ്, ആഫീസ് എവിടെയാണെന്ന് അറിയില്ല. ഇവർ വലിയ ക്യാമറയൊക്കെ തോളത്ത് പിടിച്ച് നിൽക്കുമ്പോൾ തൊട്ടടുത്ത തട്ടുകടയിൽ നിന്ന് ചായയും കുടിച്ചിട്ട് പ്രാന്തപ്രചാരകൻ മുണ്ടും മളയും കുത്തി നടന്നു പോകും. ഇവരറിയില്ല. ഞാൻ പലരോടും ചോദിച്ചിട്ടുണ്ട്, RSS BJPയിൽ പിടിമുറുക്കുന്നു എന്ന് പറഞ്ഞൊരു വാർത്ത വന്നു. ഞാൻ ചോദിച്ചു, ചേട്ടാ പിടിമുറുക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു മനുഷ്യനായിരിക്കണമല്ലോ പിടിമുറുക്കാൻ. ആ മനുഷ്യനാരാ? അത് RSSൻ്റെ ഏതെങ്കിലും നേതാവായിരിക്കും. ഞാൻ പറയും, നിങ്ങൾ RSSൻ്റെ എല്ലാ നേതാക്കളും കൂടെ BJPയുടെ കൊങ്ങയ്ക്ക് പിടിക്കില്ലോ, ഒരാൾക്ക് ഒന്നോ രണ്ടോ പേർക്കല്ലേ പിടിക്കാൻ പറ്റുള്ളൂ. ആകെ കൂടെ കൊങ്ങ ഇത്രയല്ലേ ഉള്ളൂ. അറിയില്ല, അറിയില്ല അവർക്ക്. ആൻഡ് അവർക്കതിന് മെനക്കെടുകയുമില്ല. എന്നാൽ ഇതറിയണമല്ലോ. ഇല്ല, അതുമില്ല. ചുമ്മാ ബ്ലൈൻഡായിട്ട് ബഹളം വയ്ക്കും. മഹാ കഷ്ടമാണ് കേരളത്തിലെ ബൗദ്ധിക രംഗം എന്ന് പറയുന്നത്. 10-ാം നമ്പർ ആളുകളുടെ കയ്യിൽ. ഇപ്പോൾ എന്നിട്ട് ഇതൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് ഫൈനലി അവർ പോയിട്ട് എന്താ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ, മഹത്തായ കാവ്യമാണെന്ന് പറഞ്ഞിട്ട് അതിന് അവാർഡും കൊടുത്തിരിക്കുക അവർ. ഇയാൾ ബലാത്സംഗ കേസിൽ, മീറ്റു കേസൊന്നുമല്ല, ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യത്തിൽ നടക്കുക കക്ഷി. രാജ്യം വിട്ടു പോകുമെന്നും പറഞ്ഞിട്ട് പാസ്പോർട്ട് മേടിച്ച് വെച്ചിരുന്നു മജിസ്ട്രേറ്റ്. പിന്നെ അപേക്ഷ കൊടുത്തിട്ട് എൻ്റെ പൊന്നു ചേട്ടാ എനിക്ക് ഗൾഫിലെങ്ങാണ്ട് പരിപാടി ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് തൽക്കാലം അവിടം വരെ പോയി തിരിച്ച് പാസ്പോർട്ട് അവിടെ സറണ്ടർ ചെയ്തിട്ട് നടക്കുകയാണ് ഹിരൺദാസ് മുരളി. അയാൾക്ക് അവാർഡ്.
ഇത് ഇപ്പോൾ എന്ത് പറയാൻ പറ്റും ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ? കാരണം ദേശഭക്തി ഗാനത്തെ ഒഴിവാക്കി മറ്റ് സാഹിത്യ ഭംഗിയുള്ള ഗാനങ്ങളെല്ലാം ഒഴിവാക്കി ഒഴിവാക്കി അത് RSS, ഇത് BJP, ഇത് വിശ്വ ഹിന്ദു പരിഷത്ത്, ഇത് BMS എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കി ഒഴിവാക്കി ബാക്കി വന്ന ആരാ? വേടൻ. ആ വേടൻ അംഗീകരിക്കേണ്ടി വരും. ഇനി വേടനെ അംഗീകരിക്കാൻ പറ്റാത്തൊരവസ്ഥ. വേടൻ ഒരു ദിവസം ഞാൻ RSS ആണെന്ന് പറഞ്ഞാൽ ഇവരെന്ത് ചെയ്യും? പറഞ്ഞുകൂടായികയില്ല. കാരണം അയാൾ, ഇവരൊക്കെ ചെറുപ്പക്കാരല്ലേ എന്നേ. ചെറുപ്പക്കാർ മാറാൻ വലിയ നേരമൊന്നും വേണ്ട. മിനിഞ്ഞാന്ന് വരെ മുസ്ലിം ലീഗായിട്ട് നടന്നാൾ ഇന്ന് BJP ആവും. ഇപ്പോൾ ഡൈനമിക്കായിട്ട് ഓരോ ഓരോ അനുഭവങ്ങൾ ചിന്തകളൊക്കെ മാറുമ്പോൾ അത് മാറിയെന്ന് വരും. What will you do then? Anyway, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് കേരളത്തിൻ്റെ.
അതിൽ ഒരു തമാശ കേട്ടത്, അതായത് ശിവൻകുട്ടി വിദ്യാഭ്യാസ മന്ത്രി പറയുന്നുണ്ടായിരുന്നു, ഇത് മനഃപൂർവ്വമാണ്, കഴിഞ്ഞ കുറച്ച് നാളുകളായി റിഹേഴ്സൽ ചെയ്ത് പഠിച്ചിട്ടാണ് ഈ കുട്ടികൾ വന്ന് പാടിയത് എന്ന് പറയുന്നുണ്ടായിരുന്നു. എന്ത് തോന്നുന്നതിനെ പറ്റി?
അല്ല, ഈ റിഹേഴ്സൽ അങ്ങനത്തെ ഇത് ദിവസവും ശാഖയിൽ ചൊല്ലിക്കഴിഞ്ഞാൽ അതിനെ ഒരു ഇംഗ്ലീഷിൽ വേണമെങ്കിൽ അതിനെ റിഹേഴ്സൽ എന്ന് പറയാം. പിന്നെ റിഹേഴ്സൽ RSS നടത്താറുമുണ്ട് കേട്ടോ. റിഹേഴ്സൽ ഒരു തെറ്റായ കാര്യമൊന്നുമില്ല. ഒരു പരിപാടിക്ക് നമ്മൾ തയ്യാറെടുക്കുന്നു, അതിൽ തെറ്റെന്താ? അപ്പോൾ വിജയദശമിക്ക് വ്യക്തിഗീതം പാടുന്നവരാ, അയാളെ നേരത്തെ തീരുമാനിക്കും. പാടി പെർഫെക്റ്റ് ആക്കിയിട്ട് മുതിർന്ന ആരെങ്കിലും ഒന്ന് രണ്ട് പേര് ഒന്ന് പാട് കേൾക്കട്ടെ എന്ന് പറയും. അതിലെന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ വരുത്താനൊക്കെ പറയും. ഇങ്ങനെ ചെയ്യാറൊക്കെയുണ്ട്. ബട്ട് ഇതുപോലെയൊക്കെയുള്ള പാട്ട് ഈ പെട്ടെന്ന് ഇപ്പം ഞാൻ അറിഞ്ഞത് ഇങ്ങനെയാണ്, അവരോടൊരു പാട്ട് പാടാൻ പറഞ്ഞാൽ അവർ വന്ദേ മാതരം പാടി. ആ പറഞ്ഞ ഹാ അത് ഹിന്ദിയോ സംസ്കൃതമാണില്ലേ, മലയാളം പാടുന്നു. അങ്ങനെയാണ് അവർ ഈ പരമപവിത്രം പാടുന്നത്. അല്ല,
അല്ല, ഈ പാട്ട് ഇപ്പോൾ കേരളത്തിലെ RSSകാരോട് ചോദിച്ചിട്ട് ആദ്യം ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ അവർ ആദ്യം പാടുന്ന പാട്ട് ഇതായിരിക്കും. അതിപ്പോൾ RSSുമായിട്ട് ബന്ധപ്പെട്ട അതെ അതെ
ഞാൻ നേരത്തെ പറഞ്ഞ ക്വാളിഫിക്കേഷൻ ഈ പാട്ടിനുണ്ടെന്നേ. വലിയ കഴിവില്ലാത്ത ആളുകൾക്ക് പാടി ഒപ്പിക്കാവുന്നൊരു പാട്ടാണ്. അപ്പോൾ ശരി, ആരോട് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത്. പിന്നെ ഇപ്പോൾ ഇത് ഇത്രയും പരന്ന സ്ഥിതിക്ക് എല്ലാവരുടെയും മനസ്സിൽ ഈ പാട്ടായിരിക്കും ഇനി ആദ്യം വരുന്നത്, കുറേ കാലത്തേക്കെങ്കിലും. നമ്മൾ മാസം തോറും ഗണഗീതം മാറ്റുകയൊക്കെ ചെയ്യുമല്ലോ.
അതെ.
പക്ഷേ അപ്പോൾ പോലും സ്വയം സേവകൻ്റെ മനസ്സിൽ ഇത് കിടക്കും, ഇത്ര വലിയ പ്രൊപ്പഗാൻഡ നടന്നതുകൊണ്ട്.